ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ലവ് ജിഹാദ് എന്ന പദം വീണ്ടും സജീവമാവുകയാണ്. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ പ്രണയം നടിച്ചുകൊണ്ട് മതം മാറ്റാൻ നിർബന്ധിക്കുകയും ബലാത്സംഗം ചെയ്യുകയും അവരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി ഫോണിൽ സൂക്ഷിക്കുകയും ചെയ്ത യുവാവ് പിടിയിലായി. ഇതോടുകൂടി തന്നെ ലവ് ജിഹാദിന്റെ മറ്റൊരു മുഖം കൂടിയാണ് അഴിഞ്ഞു വീഴുന്നത്. ഫർഹാൻ എന്ന വ്യക്തിയാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇയാൾ മാത്രമല്ല, ഇയാൾക്കൊപ്പം ഇയാളുടെ സഹോദരിയും ഉണ്ടായിരുന്നു. ഇരുവരും ചേർന്നുകൊണ്ടാണ് ഇരകളെ വശത്താക്കുന്നത്. ഫർഹാൻ ആദ്യം പ്രണയം നടിച്ചുകൊണ്ട് ഏകദേശം 64 പെൺകുട്ടികളെയാണ് ബലാത്സംഗത്തിന് ഇരയാക്കിയത്. കുറച്ചധികം നാളുകളായി ഈ പ്രവൃത്തി ഇയാൾ തുടർന്നു പോരുകയായിരുന്നു. ഇതിനിടയിലാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഫർഹാൻ എന്ന യുവാവ് ഏകദേശം 64 പെൺകുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് പകർത്തി. ഇതിൽ 58 പെൺകുട്ടികളും ഒരു പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നു. ഒരു പെൺകുട്ടി പരാതിപ്പെട്ടതോടുകൂടി തന്നെയാണ് ഫർഹാൻ ഖാന്റെ പദ്ധതി പൊളിയുന്നതും. ആദ്യം ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകും. പിന്നീട് സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഇയാൾ പ്രണയത്തിന്റെ ഭാഗമായി കൊണ്ടുപോകുകയും അവിടെ വെച്ച് സുഹൃത്ത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയുമാണ് ഉണ്ടാകുന്നത്. ഇത് ഫോണിൽ പകർത്തുകയും പിന്നീട് വേറൊരു ഫർഹാനെയാണ് കാമുകിക്ക് കാണാൻ കഴിയുക. അവളെ കൂടുതൽ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്ന ഫർഹാനെ പിന്നീട് ഫർഹാന്റെ സഹോദരി സോയയെ ഈ പെൺകുട്ടിയെ മതപരിവർത്തനത്തിന് വേണ്ടി നിർബന്ധിക്കാനായി പറഞ്ഞുവിടുന്നു. പിന്നീടാണ് പെൺകുട്ടി തന്റെ സഹോദരിയും ഫർഹാന്റെ വലയിൽ വീണു എന്ന നഗ്നസത്യം മനസ്സിലാക്കുന്നതും. ഇതോടുകൂടി തന്നെ പോലീസിൽ പരാതിപ്പെടുകയാണ് ഉണ്ടായത്. ഫർഹാന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് 64 പെൺകുട്ടികളുടെ ലൈംഗിക വീഡിയോകൾ കണ്ടെത്തുന്നതും. ഫർഹാന്റെ സഹോദരി സോയ പെൺകുട്ടിയോട് മതം മാറ്റാൻ നിർബന്ധിക്കുന്ന ചില വീഡിയോകളടക്കം പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ലൈംഗികമായി ഫർഹാൻ പലതവണ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ പെൺകുട്ടികളോട് മതം മാറാൻ വേണ്ടി നിർബന്ധിക്കുന്നത്. ഭോപ്പാലിലെ TIT കോളേജിലെ വിദ്യാർത്ഥികളെയാണ് ഫർഹാൻ ലക്ഷ്യം വെച്ചതും. ലൈംഗിക പീഡനത്തിന് വിധേയരായ കുട്ടികളെ മതം മാറ്റാനായി സോയ നിർബന്ധിച്ചതായും പറയുന്നുണ്ട്. ഫർഹാൻ ആകട്ടെ പിന്നീട് ഈ പെൺകുട്ടികൾക്ക് ചില മതഗ്രന്ഥങ്ങൾ വായിക്കാൻ നൽകുന്നു. അതായത് കഴിഞ്ഞ കാലപ്രശ്നങ്ങൾ മറന്നുകൊണ്ട് ആത്മീയ വഴിയിലേക്ക്, അതായത് ഒരു പ്രത്യേക മതത്തിന്റെ അടിസ്ഥാനത്തിൽ പോകാൻ നിർബന്ധിക്കുകയും ചെയ്യുകയാണ് പിന്നീട് നടക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള മതപരിവർത്തനം തടയാൻ വേണ്ടി ലവ് ജിഹാദ് ബിൽ കൊണ്ടുവരുമെന്നായിരുന്നു മഹാരാഷ്ട്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. ഇത്തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ലവ് ജിഹാദ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ബില്ല് നടപ്പാക്കുകയാണെങ്കിൽ ജിഹാദുമായി ബന്ധപ്പെട്ട കേസുകൾ അത് കൂടുന്നത് തടയാനും സാധിക്കും. ലവ് ജിഹാദ് പരാതികൾ പരിശോധിക്കുന്നതിനായി മഹാരാഷ്ട്ര സർക്കാർ ഒരു 7 അംഗ കമ്മിറ്റിയാണ് ആദ്യം രൂപീകരിച്ചത്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ DGP ആണ്. അതുപോലെ മഹാരാഷ്ട്രയിലെ നിലവിലുള്ള സ്ഥിതിഗതികൾ പഠിക്കുകയും ലവ് ജിഹാദ്, വഞ്ചനാപരമായ അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം എന്നിവയെക്കുറിച്ച് ലഭിക്കുന്ന പരാതികളിൽ പരിഹാര നടപടികൾ ശുപാർശ ചെയ്യുകയും നിയമപരമായ വശങ്ങൾ പരിശോധിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള നിയമങ്ങൾ പഠിക്കുകയും നിയമപ്രകാരം ശുപാർശകൾ നൽകുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ചുമതലയെന്നും പറയപ്പെടുന്നു.
അതേസമയം ഹിന്ദു സ്ത്രീകളെ വിവാഹത്തിലൂടെ ഇസ്ലാമിക് മതപരിവർത്തനം ചെയ്യാൻ മുസ്ലിം പുരുഷന്മാർ ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്ന് ആരോപിക്കാൻ വലതുപക്ഷ പ്രവർത്തകരും സംഘടനകളും ഉപയോഗിക്കുന്ന പദമാണ് ലവ് ജിഹാദ്. അതുപോലെ തന്നെ മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് കർണാടകയിലും കേരളത്തിലെയും ഹിന്ദു ജനജാഗൃതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകളായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി ആദ്യത്തെ രംഗത്ത് വന്നത്. ഇതോടുകൂടി തന്നെ ഈ വിവാദം വളരെയധികം ചൂടുപിടിക്കുകയും ചെയ്തു. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയെന്ന് ആരോപിക്കപ്പെടുന്ന വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിച്ചു പോരുന്നത്. ലവ് ജിഹാദിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നതും ഒരു മലയാള ദിനപത്രത്തിലായിരുന്നു. പിന്നീടാണ് ഇത് അന്വേഷണാത്മക വാർത്തയായി മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നതും. News desk Karma News.